Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ.
മുതുതല എയുപി സ്കൂളിൽ നിർമ്മിച്ച ഉച്ചഭക്ഷണ ഹാൾ സമർപ്പിച്ചു. ഇതോടൊപ്പം വിജയോത്സവവും സംഘടിപ്പിച്ചു. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
400-ഓളം വിദ്യാർത്ഥികൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തോടു കൂടിയാണ് മുതുതല എയുപി സ്കൂളിൽ ഉച്ചഭക്ഷണശാല സജ്ജമാക്കിയത്. ഇവിടേക്ക് ആവശ്യമുള്ള കസേരകളും മറ്റും പിടിഎ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹായത്താലും ലഭ്യമായി. പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ ഉച്ചഭക്ഷണ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശരി, ഇത്രകൂടെ എല്ലാവരും പ്രാർത്ഥിച്ച് കൈയടിക്കണം.
ഇങ്ങനെയൊരു നല്ല ഒരു സംരംഭം ഇവിടെ കുട്ടികൾക്കായി ആരംഭിക്കുന്നതിൽ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. മറ്റ് സ്കൂളുകളൊക്കെ പോയാൽ അവരാദ്യം തരിക ഡൈനിങ് ഹാളിനും കിച്ചനും നിർമ്മിച്ചു തരണം പറഞ്ഞിട്ട് എംപിക്ക് നിവേദനം തരികയാണ് പതിവ്. അപ്പോൾ ഇത് നിവേദനമൊന്നും എനിക്ക് തരാതെ വളരെ സന്തോഷപൂർവ്വം എന്നെ സ്വീകരിച്ച മാനേജ്മെന്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക. ഈക്കാട്ട് മന, അതായത് ഒരു പക്ഷെ കേരളത്തിലുണ്ടാവും. അത് ഇനി പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഞാനൊരു തമാശക്ക് പറഞ്ഞു. ഈക്കാട്ട് മന എന്ന് പറയുന്നത് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റാണ്. ഞാൻ ചോദിച്ചു, എത്ര പ്രാവശ്യം മാനേജ്മെൻറ്റ് മാറി ചോദിച്ചു. അപ്പോൾ ഈ 97 വർഷത്തിനിടയ്ക്ക്, 97-അല്ലേ? 97-അല്ലേ? 97 വർഷത്തിനിടയ്ക്ക് മാറാത്ത കേരളത്തിലെ ഏക മാനേജ്മെന്റ് ഈ എയുപി ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരിക. കാരണം ഒരുപാട് പ്രഗത്ഭരും വലിയ വലിയ ഒരുപാട് വിദ്യാഭ്യാസ വിചക്ഷണരും ഒക്കെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങി. പക്ഷെ കുറെ കഴിയുമ്പോൾ തലമുറകൾ കൈമാറി കൈമാറി അത് മറ്റു പല ആളുകളുമായി ആ മാനേജ്മെന്റ് മാറിയതാണ് പാലക്കാട് ജില്ലയിൽ ബഹുഭൂരിപക്ഷം. ഞാൻ അതിശയോക്തി പറയല്ല. ഞാനൊരു പത്തിരുന്നൂറ് സ്കൂളുകളിലെങ്കിലും പോയിട്ടുണ്ട് ഈ 2-3 കൊല്ലത്തിനിടയ്ക്ക്, കൊറോണ സമയം ഒഴിച്ച്. പക്ഷെ ഒരേ മാനേജ്മെന്റ് 97 വർഷം തുടരുന്നത് ഒരു പക്ഷെ ഞാൻ കാണുന്ന ആദ്യമാണെങ്കിൽ വേറെ വല്ലതും ഉണ്ടോ? ഉണ്ടോ? വല്ലതും ഉണ്ടോ നിങ്ങളുടെ അറിവിൽ? ഇല്ല, ഇവിടെ ഇല്ല, എവിടെയില്ല.
ഇതോടൊപ്പം എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെ അനുമോദിക്കുന്നതിനായി വിജയോത്സവം സംഘടിപ്പിച്ചിരുന്നു. പിടിഎ പ്രസിഡന്റ് രവികുമാർ അധ്യക്ഷനായി. പട്ടാമ്പി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബാബുരാജ് പ്രതിഭകളെ അനുമോദിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി സതീഷ് കുമാർ, സ്കൂൾ പ്രധാനാധ്യാപകൻ ശ്രീഹരി മാസ്റ്റർ, കൃഷ്ണകുമാർ, പ്രജിത സി, നിവേദ്യ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.